കഴിഞ്ഞ സാമ്പത്തിക വർഷമായ 2024-25-ൽ കൊച്ചി വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധന. ഏകദേശം 1.12 കോടി യാത്രക്കാരാണ് വിമാനത്താവള സൗകര്യം പ്രയോജനപ്പെടുത്തിയത്. യാത്രക്കാരുടെ എണ്ണത്തിൽ മുൻ വർഷത്തേക്കാൾ 6.33 ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. 6.66 ലക്ഷം പേരുടെ വർധനയാണിത്. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് പുറത്തിറക്കിയ 2025 സാമ്പത്തിക വർഷത്തെ വാർഷിക റിപ്പോർട്ട് പ്രകാരം 2024-25-ൽ 59,26,244 ആഭ്യന്തര യാത്രക്കാരും 52,69,721 അന്താരാഷ്ട്ര യാത്രക്കാരുമാണ് വിമാനത്താവളം വഴി കടന്നുപോയത്. മുൻ സാമ്പത്തിക വർഷത്തിൽ ഇത് യഥാക്രമം 40,603-ഉം 29,601-ഉം എന്ന ക്രമത്തിലാണ്. ആഭ്യന്തര യാത്രയിൽ 5.85 ശതമാനത്തിന്റെയും അന്താരാഷ്ട്ര യാത്രയിൽ 6.87 ശതമാനത്തിന്റെയും വർധനയുണ്ടായി. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 76,068 വിമാനങ്ങൾ കൊച്ചിയിലെത്തിയെന്നതും പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. 31,820 അന്താരാഷ്ട്ര വിമാനങ്ങളും 44,248 ആഭ്യന്തര വിമാനങ്ങളും ഉൾപ്പെടെയാണിത്. തൊട്ട് മുൻ സാമ്പത്തിക വർഷത്തിൽ 70,204 വിമാനങ്ങളാണ് ഇവിടെ എത്തിയത്. 8.36% വർധന. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ എട്ടാമത്തെ വിമാനത്താവളമാണ് കൊച്ചി. എന്നാൽ ഈ വർഷത്തെ ഏപ്രിൽ ജൂലൈ വിൻഡോയിൽ അന്താരാഷ്ട്ര യാത്രക്കാരുടെ എണ്ണത്തിൽ അഞ്ചാം സ്ഥാനത്താണ് കൊച്ചി.